നമസ്കാരം, എന്ത് വിശേഷം? എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ആം ഫാറ്റ് റിഡക്ഷൻ, പുറത്തെ ഫാറ്റ് കുറയുന്നതിന് വേണ്ടിയിട്ടുള്ളത്, അതേപോലെ ബ്രാ ബൾജ് ഉള്ളവർക്ക് അല്ലെങ്കിൽ ആംപിറ്റിൻ്റെ ഫാറ്റ് ഉള്ളവർക്കൊക്കെ കുറയുന്നതിന് വേണ്ടി ചെയ്യാൻ പറ്റുന്ന ഈസി എക്സസൈസുകളുടെ ഒരു കോമ്പിനേഷനാണ്. ആം ഫാറ്റ് കുറയുന്നതിന് അല്ലെങ്കിൽ അപ്പർ ബോഡി ഫാറ്റാണ് നിങ്ങൾക്കൊരു കൺസേൺ എങ്കിൽ അത് ഒരുപോലെ കുറയുന്നില്ല എന്നുള്ളതാണ് നിങ്ങളുടെ കൺസേൺ. ഇപ്പം നമ്മൾ പറയില്ലേ, ലോവർ ബോഡി വർക്കൗട്ട് ചെയ്യുന്നതിനനുസരിച്ച് ലോവർ ബോഡി ഫാറ്റ് പെട്ടെന്ന് കുറഞ്ഞു കിട്ടുന്നു, പക്ഷേ എൻ്റെ അപ്പർ ബോഡി അതിനനുസരിച്ച് കുറയുന്നില്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇത് ചെയ്യുക, വർക്കൗട്ട് ചെയ്യുക എന്നല്ലാതെ അവിടുത്തെ ഫാറ്റ് പോകുന്നതിന് വേറെ നമ്മുടെ അടുത്ത് മാർഗങ്ങളൊന്നുമില്ല. കൺട്രോൾഡ് ഡയറ്റ് എടുക്കുക കൂടി വേണം കേട്ടോ. അപ്പോൾ നമുക്ക് വർക്കൗട്ടിലോട്ട് കിടക്കാം. റെഡിയാണല്ലോ? യെസ്. കാര്യം കൂടി പറഞ്ഞോട്ടെ, ഒരു ദിവസം ഒരു വർക്കൗട്ടും ചെയ്യാൻ വയ്യ എന്ന് തോന്നുന്ന ദിവസങ്ങളിൽ, ഇപ്പോൾ പീരിയഡ്സിൻ്റെ സമയങ്ങളിൽ, സ്ത്രീകൾ സ്പെഷ്യലി പീരിയഡ്സിൻ്റെ സമയങ്ങളിലൊക്കെ ഒരു വർക്കൗട്ടും ചെയ്യാൻ പറ്റില്ലെങ്കിൽ വെറും ആം ഫാറ്റ്, അതായത് അപ്പർ ബോഡിക്ക് ചെയ്യുന്ന ഈ ഒരു സെറ്റ് ഓഫ് വർക്കൗട്ടെങ്കിലും ചെയ്യുക. കാരണം 10 മിനിറ്റേ ഉള്ളൂ, പെട്ടെന്ന് ചെയ്ത് തീർക്കാം. അപ്പോൾ സ്റ്റാർട്ട് ചെയ്യുവാണ് കേട്ടോ. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. എന്ത് സിമ്പിൾ എക്സസൈസാണ്, പക്ഷെ ഒരുപാട് ബെനിഫിറ്റ് ഉണ്ട്. 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25. സിമ്പിളാണെന്ന് നമ്മൾ വിചാരിക്കും, പക്ഷെ അത്ര സിമ്പിളല്ല. 26, 27, 28, 29, 30. ബ്രസ്റ്റ് ലിഫ്റ്റ് ചെയ്യുന്നതിന് ഇത് സഹായിക്കും. 31. കൈ വേദന എടുത്തു, എനിക്കും വേദന എടുത്തു, അതുകൊണ്ടാണ് ഞാൻ സ്റ്റോപ്പ് ചെയ്തത്. വീണ്ടും 30 കഴിഞ്ഞതിന് ശേഷം നമുക്ക് വീണ്ടും റീസ്റ്റാർട്ട് ചെയ്യാം. അടുത്ത 10 ചെയ്യാം. 31, 32, 33, 34, 35, 36, 37, 38, 39, 40. Again break എടുത്തു. നിങ്ങൾക്കിത് ഒറ്റ സ്ട്രെച്ചിൽ ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്തോളൂ കേട്ടോ, നോ ഇഷ്യൂ. ഞാനൊന്ന് സ്റ്റോപ്പ് ചെയ്ത് സ്റ്റോപ്പ് ചെയ്തിട്ടാണ് ചെയ്യുന്നത്. ഓക്കെ, 41, 42, 43, 44, 45, 46, 47, 48, 49, 50. Yes, relax.
കൈയൊന്ന് വേദനിച്ചില്ലേ? അതൊന്ന് റിലാക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്കൊരു സിമ്പിൾ എക്സസൈസ് ചെയ്യാം. അതിനുവേണ്ടി കൈ ഇതേപോലെ ഇങ്ങനെ പിന്നിലോട്ട് പിടിച്ചിട്ട് ഇങ്ങനെ സ്ട്രെച്ച് ചെയ്യാം. 1, ഹോൾഡ് ചെയ്ത് പിടിക്കുക, ഈ സൈഡിലോട്ട് കൊണ്ടുവരിക. 2, ഹോൾഡ് ചെയ്ത് പിടിക്കുക, ഈ സൈഡിലോട്ട് കൊണ്ടുവരിക. 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9, 10. ഇപ്പം നേരത്തെ ചെയ്ത എക്സസൈസിൻ്റെ ആ ഒരു കടച്ചിൽ മാറിക്കിട്ടിയില്ലേ? യെസ്, അത്രയും നമ്മൾ ഈ ഒരു എക്സസൈസ് കൊണ്ട് ഉദ്ദേശിച്ചുള്ളൂ. മാത്രമല്ല പുറത്തെ ഫാറ്റ് കുറയുന്നതിന് സഹായിക്കുന്ന നല്ലൊരു എക്സസൈസാണ് കേട്ടോ. അടുത്തത് 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13. സൂപ്പർ എക്സസൈസാണ്. 14, 15, 16, 17, 18, 19. ബ്രസ്റ്റ് ലിഫ്റ്റിങ്ങിനൊക്കെ സഹായിക്കും. 20, 21, 22, 23, 24, 25, 26, 27. എന്നും ഈ എക്സസൈസൊക്കെ ചെയ്യുക. 28, 29, 30, 1, 2, come on, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. Now relax. That's it. വേഗം ചെയ്യുന്നതുകൊണ്ട് ബുദ്ധിമുട്ടില്ലല്ലോ. ഞാൻ വേഗം ചെയ്യട്ടെ. Okay, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. താലോലിച്ചിട്ടൊന്നും നമുക്ക് ഫാറ്റ് കളയാൻ പറ്റില്ല കേട്ടോ. അതാണ് സ്പീഡിൽ ചെയ്യുന്നത്. 21, 22, 23, 24, 25, 26, 27, 28, 29, 30, 31, 32, 33, 34, 35, 36, 37, 38, 39, 40. 1, 2, 3, 4, 5, 6, 7, 8, 9 and relax. 10. That's it. ഇപ്പോൾ കുറച്ച് കൈവേദനിച്ചില്ലേ? ഇനി നമുക്ക് ആ കൈവേദന മാറ്റുന്ന ഒരു കുട്ടി എക്സസൈസ് ചെയ്യാം. Okay, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, 22, 23, 24, 25, 26, 27, 28, 29 and 30. Relax. ഞാനിവിടെ വർക്കൗട്ടുകളാണ് പറഞ്ഞു തരുന്നത്. വർക്കൗട്ടുകൾ എന്ന് പറയുന്നത് ശാരീരികമായിട്ട് കുറച്ച് വേദന നമുക്ക് തരുന്നത് തന്നെയാണ്. അത് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. പക്ഷേ ഇത് നഴ്സറി റൈം പഠിപ്പിക്കുന്നത് പോലെ സിമ്പിളായിട്ട് നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ ചെയ്ത് എടുക്കാൻ പറ്റുന്ന ഒരു കാര്യമല്ല. അപ്പോൾ ഇതിന് കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് ഇത് കുറച്ച് ശ്രദ്ധയോട് കൂടി ചെയ്യണം. എൻ്റെ ബോഡിക്ക് ഓക്കെ ആണെങ്കിലാണ് ഞാൻ ഇതിലേക്ക് ഇറങ്ങേണ്ടത് എന്നൊക്കെ ചിന്തിച്ചുകൊണ്ട് ഇറങ്ങുക. നിങ്ങൾക്ക് സിവിയറായിട്ട് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, എന്നിട്ട് ഞാൻ വർക്കൗട്ട് ചെയ്തു, എന്നിട്ട് എനിക്ക് വേദനയായി എന്ന് പറയരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടെങ്കിൽ ഡോക്ടർ നിങ്ങളോട് വർക്കൗട്ട് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊന്നും ചെയ്യാതിരിക്കുക. ഓക്കെ ആണല്ലോ? അടുത്ത വർക്കൗട്ടിലോട്ട് കിടക്കാം. റെഡി. പുറത്തെ ഫാറ്റ് 10% കുറഞ്ഞ് കിട്ടുമെന്ന് ഉറപ്പുള്ളൊരു വർക്കൗട്ട് കാണിച്ചു തരട്ടെ. റെഡിയാണല്ലോ അല്ലേ? 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20, 21, come on, 22, 23, 24, 25, 26, 27, 28, 29, 30. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. That's it. ഞാൻ ചെയ്യുന്ന ഒരു വർക്കൗട്ടും സ്ത്രീകൾക്ക് വേണ്ടി മാത്രം ചെയ്യുന്നതല്ല കേട്ടോ, ഇതെല്ലാവർക്കും പറ്റുന്നതാണ്. നമ്മുടെ വ്യൂവേഴ്സിലും കമൻ്റ് ഇടുന്നവരിലും കൂടുതൽ സ്ത്രീകളാവുക കാരണം കൊണ്ട് ഞാൻ സ്ത്രീകളെ മെൻഷൻ ചെയ്യുന്നു എന്ന് മാത്രം. അപ്പോൾ അടുത്ത വർക്കൗട്ടിലോട്ട് കിടക്കാം. എനിക്കറിയാം എൻ്റെ വീഡിയോസ് ചെയ്യുന്ന പുരുഷന്മാർ ഇഷ്ടം പോലെ ഉണ്ടെന്ന് എനിക്കറിയാം. Thanks for that. And അടുത്ത വർക്കൗട്ടിലോട്ട് കിടക്കാം. Okay, circle. 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. 1, 2, 3, 4, 5. അത്രയേ ഉള്ളൂ. 25 റിപ്പീറ്റേഷൻ ആ ബാക്കിലോട്ടും 25 റിപ്പീറ്റേഷൻ ഫ്രണ്ടിലോട്ടും. ഓക്കെ, ഫ്രണ്ടിലോട്ട് 1, 2, 3, 4, 5, 6, 7, 8, 9, 10, 11, 12, 13, 14, 15, 16, 17, 18, 19, 20. എല്ലാം കയ്യിനല്ലേ ചെയ്യുന്നത്. അപ്പോൾ 20 എണ്ണം ചെയ്യുമ്പോൾ ചിലപ്പോൾ കൈ വേദന എടുക്കും. അങ്ങനെയാണെങ്കിൽ സ്റ്റോപ്പ് ചെയ്യുക. എനിക്ക് വേദനിച്ചു, ഞാൻ സ്റ്റോപ്പ് ചെയ്തു. ഒന്ന് സ്റ്റോപ്പ് ചെയ്തിട്ട് പോസ്റ്റ് ചെയ്തിട്ട് അടുത്ത അഞ്ചെണ്ണം ചെയ്യുക. നിങ്ങളൊപ്പം പെട്ടെന്ന് ചെയ്തു വെച്ചാലും കുഴപ്പമില്ല കേട്ടോ. 1, 2, 3, 4 and 5. Relax. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും. ഇതൊത്തിരി അഷ്വേർഡ് റിസൾട്ട് കിട്ടുന്ന ഒരു കിടുക്കാച്ചി സെറ്റ് ഓഫ് വർക്കൗട്ടാണ് കേട്ടോ. 10 മിനിറ്റേ ഉള്ളൂ. രാവിലെ Warm up പോലെ പെട്ടെന്ന് ചെയ്ത് തീർക്കാവുന്നതാണ്. ദിവസേന നിങ്ങളിത് പഠിച്ചു വെച്ചാൽ ദിവസേന ഇത് ഈസി പ്രാക്ടീസാണ്. ഇപ്പോൾ 10 മിനിറ്റ് കൊണ്ട് ചെയ്യുന്നത് പിന്നെ 5 മിനിറ്റ് കൊണ്ടൊക്കെ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കും. എന്നാൽ ബോഡി നല്ല ടോണ്ടായിട്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ ട്രൈ ചെയ്യൂ പ്ലീസ്. അല്ലാതെ എൻ്റെ അപ്പർ ബോഡി കുറയുന്നില്ല എന്നിങ്ങനെ പരാതിയും പറഞ്ഞുകൊണ്ട് നടക്കരുത്. നിങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്ക് കുറയ്ക്കാൻ സാധിക്കും, അത്രയേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ അടുത്ത സെറ്റ് ഓഫ് വർക്കൗട്ടായിട്ട് വേഗം വരുന്നതായിരിക്കും. നിങ്ങളിനി പ്രൈവറ്റ് ക്ലാസ്സിൽ ഈ വക എൻ്റെ ഉപദേശങ്ങളൊക്കെ കേട്ടുകൊണ്ട് വെയിറ്റ് കുറയ്ക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, എൻ്റെ കൂടെ നിന്നുള്ള സപ്പോർട്ട് വേണം, ഓൾ the time ഞാൻ കൂടെ ഉണ്ടായിരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, ക്ലാസ്സിൻ്റെ കാര്യത്തിലാണേ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എനിക്ക് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് ഇട്ടുള്ളൂ. നമ്മുടെ ഇൻസ്റ്റഗ്രാം ID എന്ന് പറയുന്നത് റാഡ് the vlogger എന്നാണ് കേട്ടോ. അതിൽ ഞാൻ എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു തരുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വരട്ടെ. Bye, thank you. ഒരു ലൈക്കും ഒരു കമൻറ്റും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. കെട്ടിപ്പിടിച്ചുമ്മ. Thank you so much.